DME staff nurse എക്സാമിൻ്റെ കൺഫർമേഷൻ തീയതി കൊടുക്കാനുള്ള തീയതി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ ആൾക്കാരുടെയും പ്രൊഫൈൽ, സ്വന്തമായിട്ടുള്ള തുളസി വെബ്സൈറ്റ്, കേരള PSCയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ നോക്കുക. അല്ലാതെ ജനറൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് സൈറ്റിൽ വന്നിട്ടില്ല. പക്ഷെ നിങ്ങളുടെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജൂലൈ 18-ാം തീയതി ആ ഒരു എക്സാം ഡേറ്റ് കാണാൻ സാധിക്കും. അപ്പോൾ എഴുതാൻ ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ വന്നെഴുതാൻ, ദൂരേക്കുള്ളവരാണെങ്കിൽ വന്നെഴുതാൻ താല്പര്യമുള്ളവർ, അതായത് ഓക്കെ, ഇനിയൊരു 10-80 ദിവസമുണ്ട്. 80 ദിവസം ഈ മാസത്തിൽ ഏകദേശം ഒരു 5-6 ദിവസമേ ഉള്ളൂ. അതൊഴിച്ച് നിർത്തിയാൽ കറക്റ്റ് 78, 77 ദിവസമാണ്. നമുക്ക് 80 ദിവസം കൂട്ടാം. 80 ദിവസമാണ് ഇനി എക്സാമിനുള്ളത്. ആ ദിവസം മാക്സിമം വിനിയോഗിച്ചു കഴിഞ്ഞാൽ, ഇനി നിങ്ങൾ ഇതുവരെ കുറച്ചൊരു ടച്ച് ഉണ്ട്, അത് കാര്യമായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ കൂടി ഈ ഒരു 80 ദിവസം മാക്സിമം നിങ്ങൾ ദിവസം ഒരു 6-7 മണിക്കൂർ വെച്ച് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം, ഈ ഒരു DME എക്സാമിന്റെ ഒരു ഹയർ റാങ്കിൽ ഒരു 100-നുള്ളിൽ, ഒരു 50-നുള്ളിൽ അല്ലെങ്കിൽ ഒരു 100-നുള്ളിൽ, ഇപ്പൊ ഇതിപ്പോ DME ആയതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ചും കൂടെ റാങ്ക് വിട്ടാലും ഒരു 500-ും 500-നുള്ളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന്, പ്രത്യേകിച്ച് ജനറൽ വിഭാഗത്തിന് ആണ് ഞാൻ ഈ 500 പറഞ്ഞത്. ബാക്കിയുള്ള വിഭാഗത്തിന് ഒരു 1000, 1500-ഒക്കെ വന്നാലും ഈ ഒരു എക്സാം നിങ്ങൾക്ക് ജോലി കരസ്ഥമാക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യത്തെ 100-നുള്ളിൽ വരണം എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോകണം. എങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക്, ഈ ഒരു സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റുകയുള്ളൂ, DME staff nurse എന്നുള്ളത്. അപ്പൊ ഈ ഒരു എക്സാം, ഈ ഒരു പരീക്ഷ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇതിന്റെ ലോങ് ടൈം ബാച്ചുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ലോങ് ടൈം ബാച്ചിൽ ഏകദേശം 90 ലൈവ് ക്ലാസ്സോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും പോകുന്നത്. ക്രാഷ് ബാച്ചുകൾ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഡീറ്റെയിൽഡ് ക്ലാസ് ആണ്, ക്രാഷ് ബാച്ച് ആണെങ്കിൽ കൂടി ഡീറ്റെയിൽഡ് ക്ലാസ് ആണ്. നമ്മളിപ്പോൾ ഓൾറെഡി ആ ബാച്ചിൽ, ക്രാഷ് ബാച്ചിൽ വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. തിയറി നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തിയറി നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കണം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തിയറി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ഡീറ്റെയിൽ ആയിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിർത്തിയിട്ടാണ് ഓരോ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതായത് എക്സാമിന് എന്തൊക്കെ വരുന്നു ആ ഒരു രീതിയിലാണ് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പൊ ക്രാഷ് ബാച്ച് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പീഡിയാട്രിക്സിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണം, ഞാൻ കുറച്ച് പഠിക്കുന്നുമുണ്ട്, അതിൻ്റെ കൂടെ എനിക്കൊരു കോച്ചിങ് കൂടെ ആവശ്യമാണ്, കോച്ചിങ്ങിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ക്രാഷ് ബാച്ച് എന്ന ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഫോട്ടോ കാണിക്കാം. ക്രാഷ് ബാച്ച് എന്ന് DME staff nurse 2025 എന്ന് കൊടുത്തിട്ടുള്ള കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് 1500 പ്ലസ് 1500 നിങ്ങളെ കൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള, ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും നിങ്ങൾ ജോലി ചെയ്യാത്തവരാണെങ്കിലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് ഇതിനകത്തുള്ളത്. മെയ് മാസം ലാസ്റ്റോട് കൂടി നമ്മൾ ലൈവ് ക്ലാസ്സും ഇതിനകത്ത് ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ട്, നിങ്ങൾക്ക് തിയറി ഒന്ന് കൃത്യമാക്കി വെക്കാം. ആ ഒരു ലൈവ് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ full theory, entire course, entire nursing സിലബസിന്റെ theory നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും തിയറി ഇന്നതൊക്കെയാണ്, ഇന്ന ഏരിയയിൽ നിന്നൊക്കെയാണ് തിയറി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാവുകയും ചെയ്യും നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഈ കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യുക. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ ഈ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചെയ്യുക. എനിക്ക് അത് ആവശ്യം, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുകയും ചെയ്യാം. ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഫോൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ കണ്ടുകൊണ്ട് DME എന്ന് പറഞ്ഞാൽ ഒരുപാട് വേക്കൻസി ഉള്ളതാണ്. മെഡിക്കൽ കോളേജുകളിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഈ DME work ചെയ്യുന്ന ടീച്ചേഴ്സ് നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. DME medical കോളേജുകളിൽ വർക്ക് ചെയ്യുന്ന പല പല ലിസ്റ്റുകളിൽ വന്നിട്ടുള്ള, റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകൾ ഇതിനകത്ത് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. ഞാൻ ഡൽഹി എയിംസിൽ, അതുപോലെ cancer institute, Delhi cancer institute, RML തുടങ്ങിയിട്ടുള്ള ഹോസ്പിറ്റലൊക്കെ ഞാനും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നാട്ടിലാണ്. അപ്പം ഞാനും നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടുതൽ വെച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിവതും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യായിരിക്കും നല്ലത്. കാരണം അങ്ങോട്ട് അങ്ങോട്ട് പോകും തോറും നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ ഒരു ത്വര നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുകയും നിങ്ങളൊരു പേയ്മെൻറ്റ് കൊടുത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഓക്കെ എനിക്ക് ഈ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പഠിച്ചേ തീരുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു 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 കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വരികയും നിങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ സഹായമാകുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ഒരു 5-6 കൊല്ലം മുന്നേ ഉള്ള എക്സാമിന് പോലും അന്ന് തൊട്ടേ തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകൾ ഈ വീഡിയോ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു എക്സാം, ഈ ഒരു പരീക്ഷ സീരിയസ് ആയിട്ട് തന്നെ കാണുക. ദിവസം ഇപ്പോൾ തന്നെ ഒരു 6-7 മണിക്കൂർ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. ഇപ്പം ഇന്ന് പത്രം നോക്കിയപ്പോൾ സിവിൽ സർവീസ് കേരളത്തിൽ ആദ്യത്തെ 100 റാങ്കിൽ 6 പേര് കേരളത്തിൽ നിന്നാണെന്ന് മനസ്സിലായി. അപ്പം അവരൊക്കെ എന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് വായിച്ച് ജസ്റ്റ് ഒന്ന് വായിച്ചപ്പോൾ ആദ്യത്തെ 5 റാങ്കിൽ ഒരു മെയിൽ മാത്രമേ ഉള്ളൂ, ബാക്കി 4 ഫീമെയിലാണ്. IAS പദവികളിലേക്ക് എത്തേണ്ടവരാണ് ഈ 4 ആളുകളും. അപ്പൊ ഇവരൊക്കെ പഠിച്ചതെന്ന് പറഞ്ഞാൽ ദിവസം 10 മണിക്കൂർ വെച്ച് 24 മണിക്കൂറിൽ 10 മണിക്കൂർ, 10 മണിക്കൂർ ഫുള്ളായിട്ട് നിങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം ഫുൾ അവരിരുന്ന് പഠിച്ച്, അത് പെട്ടെന്ന് നമുക്ക് വിചാരിക്കും നമ്മളിതൊന്നും ഒരു കുറുക്ക് വഴികളിലൂടെ നേടേണ്ടതല്ല ഈ സംഭവമൊക്കെ, നമുക്ക് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ, സ്മാർട്ട് വർക്ക് ഹാർഡ് വർക്ക് എന്നാണ് പറയാ. അപ്പൊ ആ ഒരു ചുമ്മാ ഇരുന്ന് എന്തെങ്കിലും സമയം കളയാല്ലാതെ നമ്മൾ ആ ഒരു പോയിന്റ്സ് വെച്ചിട്ട്, എക്സാം പോയിന്റ്സ് വെച്ചിട്ട് സ്വയം നോട്ട്സ് എഴുതി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ സ്വയം ഒരു നോട്ട് ബുക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ മേടിക്കുക, സ്വയം നോട്ട് എഴുതി നിങ്ങൾ പഠിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഹാൻഡ് റൈറ്റിങ്ങിൽ നിങ്ങൾ എഴുതി പഠിക്കുമ്പോൾ അതിന് ആ ഒരു സംഭവം നമ്മൾ ഈ ക്ലാസ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു നോട്ട്സും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാകണം. ഞാൻ ഇതിനകത്ത് materials, model exams, live classes, videos ഇത്രയും തരുന്നതായിരിക്കും. ഇപ്പോൾ മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ ഞാൻ ലോങ് ടൈം ബാച്ചുകൾക്ക് കുറേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞു. എക്സാം ഡേറ്റ് നമ്മുടെ മുന്നിലുണ്ട്. ഇനി എക്സാം ഡേറ്റ് മാറാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ എക്സാം ഡേറ്റ് വന്നതുകൊണ്ട് നിങ്ങൾ സ്റ്റാഫ് നേഴ്സുകാർ, staff nurse, BSc nursing, MSc nursing, GNM കഴിഞ്ഞ ആളുകൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം വളരെ മൂല്യമുള്ളതാണ്, സമയം വിലപ്പെട്ടതാണ്. അറിയുക, നിങ്ങൾ അതിനുവേണ്ടി അധ്വാനിക്കുക, പഠിക്കുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ സ്പെഷ്യൽ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, പീഡിയാട്രിക്സിൻ്റെ ക്ലാസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതൊരു സുവർണാവസരമാണെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ സിവിൽ സർവീസ് എക്സാം ആണെന്ന് നിങ്ങൾ കരുതുക. ഇത് കാരണം അത്രയും ഗവൺമെൻറ് ജോബാണ്. ഒരുപാട് സാലറി മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ആനുകൂല്യങ്ങളുള്ള ഒരു ജോബാണ്. അപ്പോൾ ഈ ഒരു അവസരം മുതലെടുക്കുക. Thank you for watching. All the best. ഇനി എന്തെങ്കിലും സംശയമുള്ളവർ താഴെ വാട്സപ്പിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. Thank you for watching. All the best.